അറിയാമോ, ഇന്ന് ബി ജെ പിയിൽ ആയിരക്കണക്കിന് ക്രിസ്ത്യൻ മതവിശ്വാസികൾ ഭാരവാഹികളായിട്ടുണ്ട്. ആയിരക്കണക്കിന്, വാർഡ് തലം വരെ, പഞ്ചായത്ത് തലം വരെ. ഞങ്ങൾ ഓരോ ഓരോ കമ്മിറ്റിയിലും ഒരു മിനിമം ഒരു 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 ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് ഒരാളെയെങ്കിലും ഉൾപ്പെടുത്തണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ വരാൻ ആൾ തയ്യാറായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഈ വ്യാജ പ്രചരണങ്ങളുണ്ടല്ലോ, ഈ ക്യാമ്പയിൻ ഉണ്ടല്ലോ, ഈ കേരളത്തിൽ തുടരുന്നത് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ്. ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോണു. ഇത്തരം പ്രചരണങ്ങൾക്ക് ആവശ്യമാണ് അവർക്ക്. പക്ഷേ ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ള എൺപതുകൾ മുതൽ വന്നിട്ടുള്ള ഒരുപാട് ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്. അവര് പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ട്, പാർട്ടിയെ നയിക്കുന്നുണ്ട്. അവര് ജോർജ് കുര്യനെ പോലെ എൺപത് എൺപത്തിരണ്ട് കാലഘട്ടം മുതൽ ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരാ. അവരൊക്കെ ഞങ്ങളുടെ പ്രസ്ഥാനത്തിനെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്നുണ്ട്. ക്രൈസ്തവ സഭകളെ വിശ്വാസത്തിലെടുക്കാൻ ഞങ്ങൾക്ക് കഴിയും, ഞങ്ങൾക്ക് അവരെ ബോധ്യപ്പെടുത്താൻ കഴിയും. ആ ബോധം ഞങ്ങൾക്ക്.
അല്ല, അങ്ങനെ ക്രിസ്തീയ